Hi my dear friends, ഞങ്ങളുടെ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു വെറൈറ്റി പാസ്തയാണ് കാണിക്കുന്നത്. സാധാരണ നമ്മളുണ്ടാക്കുന്നത് സോസൊക്കെ ചേർത്തിട്ടാണല്ലോ, ഇതൊന്നുമല്ല, അല്ലാതുള്ളൊരു പാസ്തയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് കുറച്ച് പാസ്ത വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 3 വിസിൽ മതി. ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ കേൾക്കുന്നവരെ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിനകത്തിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് നമുക്ക് അടുപ്പിൽ വെക്കാം. ചെറിയ ഫ്ലെയിമുള്ള ബർണറിലാണ് വെച്ചത്. ഇതിന് വേവുണ്ട്, പെട്ടെന്ന് വേവെന്നൊക്കെ പറയുമെങ്കിൽ ഇതിന് നല്ലപോലെ വേവണം. ഇത് നന്നായിട്ട് വേവിച്ച് തന്നെ എടുക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ച് കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിക്കുന്നത്. അതിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ഒരു ജോലിയുണ്ട്. നമുക്കിതിനായിട്ട് വേണ്ടിയത് 2 സവാള ചെറുതായിട്ട് അരിയണം. പിന്നെ 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ ഒരു പച്ചമുളകൊന്ന്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതൊന്ന് ചെറുതാക്കണം. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ. സവാള ഒന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം ഒന്ന് ക്രോസിന് അരിയുമ്പോഴത്തേക്ക് സവാള അരിഞ്ഞ് റെഡിയായി കഴിയും. സവാള ഒന്ന് അരിഞ്ഞിട്ട് ഒരു പച്ചമുളകുള്ളത് ഒന്ന് കീറിയിട്ടൊന്ന് ചെറിയതായിട്ട് അരിഞ്ഞിട്ടു. അതാകുമ്പം പെട്ടെന്ന് കടിച്ചാലും വലുതായിട്ട് എരിവ് വരത്തില്ല, അതിനെ തീരെ ചെറുതാക്കുന്നത്. ഇനി 2 തക്കാളിയാണ്, അതൊന്ന് സ്റ്റെം പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് അത് ചെറിയ പീസാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അടച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. ഞാനൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. നമ്മുടെ പാസ്ത വെന്ത് റെഡിയായി കഴിഞ്ഞു. കുക്കർ ഞാൻ വാങ്ങി അതൊന്ന് ഊറ്റിയെടുക്കണം. പാൻ അടുപ്പിൽ വെച്ചത് നന്നായിട്ട് ചൂടായിരിപ്പുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിലൊഴിച്ച് കൊടുത്തു. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ നമ്മുടെ സവാള അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനി പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇപ്പോഴിത് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
1 ടേബിൾ സ്പൂണോളം രണ്ടും കൂടെ ജിഞ്ചറും ഗാർലിക്കും കൂടാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോഴിത് ഏകദേശം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇനി ഇതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പൊടികളെല്ലാം പച്ചമണം മാറി ഒന്ന് മൂത്ത് ബ്രൗൺ നിറമായി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പൊടികളെല്ലാം മൂത്ത് റെഡിയായി കഴിഞ്ഞു. കരിയരുത്. അതിനകത്തിലേക്ക് ഞാൻ അരച്ചു വെച്ചിരുന്ന ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് തക്കാളി ഒന്ന് നല്ലോണം വെന്ത് മൂത്ത് കിട്ടണം. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. മിക്സി കഴുകിയിട്ട് അല്പം വെള്ളം കൂടെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിതിൻ്റെ മസാലയെല്ലാം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി ഒന്ന് മൂത്ത് റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ പാസ്ത വേവിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഈ പാസ്ത മുഴുവൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലെ മസാലയെല്ലാം എല്ലാ പോർഷനിലും ഒരുപോലെ എത്തണം. അതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴിത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഞാനൊരു ടീസ്പൂണോളം ഒറഗാനോ ഇട്ട് കൊടുത്തു. ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത് മിക്സ് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വാങ്ങാം. ഇത് വാങ്ങി വെച്ചിട്ട് ചൂടോടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ക്രീം ചീസും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ സ്വാദിഷ്ടമായ പാസ്ത റെഡി ആയിട്ടുണ്ട്. വ്യത്യസ്തമായ പാസ്ത, സാധാരണ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാക്കുന്നത്. ഇത് ഒരു വെറൈറ്റിയാണ്. ഇത് ഞാൻ കുട്ടികൾക്ക് കൊച്ചിലെ മുതലേ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you, thank you so much.